നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ബുണ്ടസ് ലീഗയിൽ വെച്ച് നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Bayern Munich ഇന് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സ്റ്റുട്ട്ഗർട്ടാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഈ മത്സരത്തിൽ Bayern Munich പരാജയം അറിഞ്ഞിട്ടുള്ളത്. സ്റ്റുട്ട്ഗർട്ടിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ബയേണിനുമേൽ വ്യക്തമായ ആധിപത്യം പുലർത്താൻ ഈ ടീമിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ മിനിറ്റിലാണ് സ്റ്റുട്ട്ഗർട്ട് ആദ്യ ഗോൾ കരസ്ഥമാക്കുന്നത്. എന്നാൽ മുപ്പത്തിയേഴാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ സൂപ്പർ താരം Harry Kane ബയേണിനെ ഒപ്പമെത്തിച്ചു. പക്ഷേ രണ്ടാം പകുതിയിൽ അവർ രണ്ട് ഗോളുകൾ കൂടി നേടുകയായിരുന്നു. മത്സരത്തിന്റെ എൺപത്തി മൂന്നാം മിനിറ്റിലും തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിലുമാണ് സ്റ്റുട്ട്ഗർട്ട് ഗോളുകൾ നേടിയത്. ഇതോടെ Bayern പരാജയം അറിയുകയായിരുന്നു. തോൽവി വഴങ്ങിയെങ്കിലും Bayern Munich ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് തന്നെയാണുള്ളത്. അതേസമയം കേവലം രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിൽ സ്റ്റുട്ട്ഗർട്ട് ബയേണിന് തൊട്ടുപിറകിലുണ്ട്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് സ്റ്റുട്ട്ഗർട്ട് നടത്തിയിട്ടുള്ളത്. ആകെ ഇരുപത്തിനാല് ഷോട്ടുകൾ അവർ എടുത്തു. അതിൽ പത്ത് ഷോട്ടുകളും ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരുന്നു. അതേസമയം ആകെ പത്ത് ഷോട്ടുകൾ മാത്രം ഉതിർത്ത ബയേണിന്റെ ഷോട്ട് ഓൺ ടാർഗറ്റ് കേവലം മൂന്ന് മാത്രമായിരുന്നു. ചുരുക്കത്തിൽ വളരെ പരിതാപകരമായ പ്രകടനമാണ് ഇന്നലത്തെ മത്സരത്തിൽ Bayern Munich പുറത്തെടുത്തിട്ടുള്ളത്. ഇത് റയൽ മാഡ്രിഡിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്തെന്നാൽ UEFA Champions League ഇന്റെ രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ ബയേണിനെയാണ് അവർ നേരിടുക. നമുക്കറിയാം, ആദ്യ പാദം സമനിലയിൽ കലാശിച്ചിരുന്നു. ബയേണിനെ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തി U C എല്ലിന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ Real Madrid ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.